സ്വാതന്ത്ര്യപ്പെടാനുള്ള എല്ലാ അവസരങ്ങളെയും നിഷേധിക്കപ്പെടുകയും
ആമയെ നമ്മുടെ കൂടെ ഓടാൻ മുയലിന്റെ
അഞ്ചനങ്ങോട്ട് നോക്കിയേ. നമ്മളെങ്ങോട്ടാണ് പോകുന്നത് guys?
Hello, welcome to my new vlog. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് കോഴിക്കോടേക്കാണ്. കോഴിക്കോട് KLF നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞു അത്. കഴിഞ്ഞ 23, 24, 25, 26 അങ്ങനെ 4 ദിവസമായിട്ടാണ് നടന്നിരുന്നത്. അപ്പം മോർണിംഗിൽ ട്രെയിനിൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഒരാൾ പാട്ട് പാടുന്നായിരുന്നു. അപ്പോൾ വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാത്ത കാരണം അതിങ്ങനെ നല്ലോണം ആസ്വദിച്ചിരുന്ന് കേൾക്കാൻ പറ്റി. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കുറേ പേരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിച്ച് നേരെ നമ്മൾ KLF നടക്കുന്നിടത്തേക്ക് പോയി. കോഴിക്കോട് ബീച്ചിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ 7:30-ക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടിയുണ്ട്. അപ്പോൾ ബീച്ചിൻ്റെ അവിടെ അടുത്ത് KLF നടക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ദോശക്കട എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിൽ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചു. ഞാൻ മസാല ദോശയും അവർ നെയ് റോസ്റ്റും ഒക്കെയാണ് കഴിച്ചത്. അങ്ങനെ ഒരു കാപ്പിക്ക് കുടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ KLFന് കയറുകയാണ്. KLFന് പോകാമെന്നുള്ളത് ഞങ്ങളുടെ പഠിക്കുമ്പോൾ തൊട്ടിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഞങ്ങൾക്ക് ഇതുവരെ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ വർഷവും പ്ലാൻ ചെയ്യും, പക്ഷേ ആ ഡേറ്റ്സും നമ്മുടെ മറ്റു കാര്യങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ ക്ലാഷ് ആവും. അപ്പം ഇത്തവണ ഒരു ഈ 23, 24 ആ ഒരു ഡേറ്റാന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ മുന്നേ ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ പരിപാടികളൊന്നുമില്ല, എന്തായാലും പോകണം. കാരണം ഒരു ജനുവരി സെക്കൻഡ് വീക്ക് തേർഡ് വീക്കിലൊക്കെ എനിക്കെപ്പോഴും വേറെ പരിപാടികളൊക്കെ ഉണ്ടാവും, എൻ്റെ നാട്ടിലെ പൂരം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇതൊരു ലാസ്റ്റ് വീക്കിലേക്ക് വന്ന കാരണം നമ്മൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറി കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ കുറച്ച് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവിടെ KR Meera മാമിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കുട്ടികൾക്കിത് നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. കോഴിക്കോട് ഭാഗത്തുള്ള കോഴിക്കോടുള്ള സ്കൂളിലുള്ള കുട്ടികൾക്കൊക്കെ ഇവർ എല്ലാ ദിവസവും ഇങ്ങനെ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം സെഷൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും അവർക്ക് നല്ലതാണ് ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ എഴുത്തുകാരുടെയൊക്കെ ഓരോ സെഷൻസ് അറ്റൻഡ് ചെയ്യുക, അവരുടെ ക്ലാസ് കേൾക്കാൻ പറ്റുക എന്നുള്ളത്. ഞങ്ങൾക്കൊന്നും അത് പറ്റിയിട്ടില്ല. പിന്നെ അത് അവിടെ പാരഗൺ ഹോട്ടലിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പിന്നെ DCയുടെ വലിയൊരു പുസ്തകോത്സവം തന്നെയാണ് ഇത്. DCയുടെ തന്നെ പ്രോഗ്രാമാണല്ലോ. അപ്പോൾ KLFനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും. പിന്നെ Kerala literature festival Asia's largest ഫെസ്റ്റിവലാണെന്നാണ് പറയുന്നത്. DC ആണത് നടത്തുന്നത്. അപ്പോൾ അവരുടെ വലിയൊരു പുസ്തകോത്സവം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ബുക്സ് വാങ്ങിക്കുന്നവർക്കും വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ നല്ലൊരു അവസരമാണ്. അപ്പോൾ കുറേ ബുക്സുകളുണ്ടായിരുന്നു, കുറേ എഴുത്തുകാരുടെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോന്നായിട്ട് നോക്കി. പിന്നെ ആ സമയത്ത് തന്നെ അവിടെ ഇങ്ങനെ മറ്റ് സ്റ്റേജുകളിൽ ക്ലാസ്സുകളും സെഷൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ഇതാ രമേശ് ചെന്നിത്തല സാറ് വന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് തൊട്ട് മുന്നേ അവിടെ വേറൊരു സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ കുറേ KLF എന്ന് എഴുതിയിട്ടുള്ള തൊപ്പികളും മറ്റേ റൗണ്ട് ക്യാപ്സും പിന്നെ ഇങ്ങനെ ബോട്ടിൽസ്, ഗ്ലാസ്, പിന്നെ ഇങ്ങനെ സഞ്ചികൾ, ചെറിയ ബാഗ്സ് പോലത്തെ, അതായത് സഞ്ചി ബാഗുകളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ബാഗ് വാങ്ങിച്ചിരുന്നു. പിന്നെ ഇത് പുറത്ത് എഴുത്തുകാരുടെ സൈനോട് കൂടിയിട്ടുള്ള ബുക്ക് നമുക്ക് കളക്ട് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവരൊരു ചെറിയൊരു ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ KR Meera മാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവരുടെ ബുക്കുകൾ നമുക്ക് വാങ്ങിച്ച് അവർക്ക് കൊടുത്താൽ അവരത് സൈൻ ചെയ്ത് തരും. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണ് അവിടെ ബെന്യാമിൻ സാറിനെ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആടുജീവിതത്തിൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ. നമുക്കത് പഠിക്കാനും ഉണ്ടായിരുന്നു ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. പിന്നെ പടം ഇറങ്ങിയപ്പോഴും ആദ്യ ദിവസം തന്നെ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ ആർട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ലൈവായിട്ട് നമ്മുടെ പടം വരച്ചു കൊടുക്കുന്നതുമൊക്കെ. പിന്നെ അവർ അറേഞ്ച് ചെയ്തേക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്, കണ്ട് നടക്കാൻ തന്നെ കുറേ ഉണ്ട്. ഇതിപ്പം ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്ന പോലെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതിപ്പോൾ എഴുത്തും വായനയൊന്നും ഉള്ളവർ തന്നെ ആവണമെന്നില്ല, എല്ലാവർക്കും ഇത് വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഇത് വേറൊരു എക്സ്പോ നടക്കുന്ന ഏരിയ ആണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ബുക്സിൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഡയറികൾ വേണമെങ്കിൽ നല്ല ഇതുപോലത്തെ കവേഴ്സ് വരുന്ന നല്ല പുറംചട്ടകൾ വരുന്ന ഡയറികൾ. അപ്പോൾ അതേപോലെ എന്താ പറയുക, നമുക്ക് ഏതെങ്കിലും ബുക്സ് വായിച്ച് അതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂ എഴുതാൻ പറ്റിയിട്ടുള്ളത്, പിന്നെ ഇതുപോലെ ക്ലോത്തിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള കുറേ ബാഗ്സ്, അങ്ങനെ പല കളക്ഷൻസ് ഉണ്ട്. പിന്നെ അവിടെ തന്നെ ചെറിയൊരു ഫുഡ് കോർട്ട് പോലൊരു ഏരിയയും ഉണ്ട്. അപ്പോൾ അവിടെ ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു സെക്ഷൻ കണ്ടു. അപ്പോൾ 50 രൂപയായിരുന്നു, 50 രൂപയായിരുന്നു സ്റ്റാർട്ടിങ്. പിന്നെ ഇങ്ങനെ ഹൽവയുടെ സെഷനും മിഠായികളുടെ സെഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കരിമ്പിൻ ജ്യൂസ് അവിടെ നിന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഫുഡ് കഴിക്കുന്നുള്ളവർക്ക് ഇവിടെ നിന്നും വന്നിട്ടും ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാം. ഫലൂഡ നാഷൻ്റെയും അങ്ങനെയൊക്കെ ആയിട്ട് പാനിപ്പൂരിയുടെ സെഷൻ, ഇങ്ങനത്തെ സമൂസയുടെ അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഫുഡ് സ്റ്റോളുകളുണ്ടായിരുന്നു. പിന്നെ ഇതിങ്ങനെ ഇങ്ങനത്തെ കുറേ കരകൗശല വസ്തുക്കളുടെ ഇതൊക്കെ മറ്റേ ഈ തേങ്ങ കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ നമ്മളവിടുന്ന് 3 ഫ്ലേവേഴ്സിൽ വരുന്ന ജ്യൂസ് വാങ്ങിച്ചു. ഒന്ന് നോർമലും പിന്നെ ലെമണും പിന്നെ ജിഞ്ചർ ലൈമും. നല്ല ചൂടായിരുന്നതുകൊണ്ട് തന്നെ അത് കുടിച്ചപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് ഗായ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പാരഗണിലേക്കാണ് പോയത്. അയ്യോ, അത് ഏറ്റവും ഒരു മോശമായ തീരുമാനമായിരുന്നു. പാരഗണിൽ ഞാൻ പണ്ട് പോയി ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്. ഭയങ്കര ഫേമസ് ആണല്ലോ കോഴിക്കോട് പാരഗണിലെ ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് പോയി ഒന്നും കൂടിയും കഴിക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ ഒടുക്കത്തെ തിരക്കായിരുന്നു, തിരക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് നിന്ന് നിന്ന് മടുത്തപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ആദാമിൻ്റെ ചായക്കട അവിടേക്ക് പോയി. അത് നല്ല സ്പോട്ട് തന്നെയായിരുന്നു. നല്ല ആംബിയൻസും ഒരു തിക്കോ തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ അവരുടെ ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലോണം പഴമ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. ഇങ്ങനെ ഈ ചെമ്പിൻ്റെ ചെമ്പ് തന്നെയാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ, അങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ ആയിരുന്നു സെർവ് ചെയ്തിരുന്നത്, ഇങ്ങനത്തെ ഗ്ലാസ്സും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഒരു ചട്ടിച്ചോറ് പറഞ്ഞു. അതിൽ ഫിഷും മീറ്റും ഒക്കെ വരുന്നുണ്ട്, ചിക്കനും മുട്ടയും നല്ല ചമ്മന്തിയും. ഓ, എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ കറികളുണ്ടായിരുന്നു.
ഓവയ്ക്ക മെഴുക്കുപുരട്ടിയും പിന്നെ എലിശ്ശേരിയും ഒക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളത് ഒരു പൂരി ബീഫ് വരുന്നൊരു സെറ്റ് പറഞ്ഞു, അത് നല്ലതായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം പുറത്തിരുന്ന് സംസാരിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കണ്ട കാഴ്ചയാണത് ആകാശവാണി കോഴിക്കോട് നിലയത്തിൻ്റെ ബ്രാഞ്ച് ഓഫീസ്. അത് നല്ല വെയിലൊരു 2 മണി 2:30 സമയമാണ്. അപ്പോൾ നല്ല വെയിലുണ്ട് ബീച്ചിലൊക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബീച്ചിലിറങ്ങാന്ന് പറയുന്നത് നല്ല സുഖകരമായ കാര്യമില്ല. അപ്പോൾ നമ്മൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ വീണ്ടും KLF നടക്കുന്നിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ആദാമിൻ്റെ ചായക്കടയും നമ്മൾ ബീച്ചിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടക്കാൻ തന്നെയുള്ളൂ. അപ്പോൾ നമ്മളവിടെ പോയി. അപ്പോൾ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ മഞ്ചാടി മരം കണ്ടത്. അപ്പോൾ ഒരാൾക്ക് ഇത് മഞ്ചാടിക്കെന്ന് വെച്ചാൽ പ്രാന്താണ്. അപ്പോൾ അവൾ ഇങ്ങനെ മഞ്ചാടികൾ കൊണ്ട് മാലകളൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അവളത് കണ്ടപ്പം ഇങ്ങനെ ഇരുന്ന് പറക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുത്തോല എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേജിൽ പോയപ്പോൾ അവിടെ പാർവതി തിരുവോത്തിൻ്റെ ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു. ഇതുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയി കുറച്ച് നേരം അത് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അതേ സ്റ്റേജിൽ തന്നെ KR Meera മാമിൻ്റെ വലിയ ആൾക്കാർക്കുള്ള സെഷനായിരുന്നു. രാവിലെ ആളുടെ തന്നെ കുട്ടികൾക്കുള്ള സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ വേറെ കുറച്ചൊരു എക്സിബിഷൻ പോലെ ഒരു സ്റ്റോള് അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ പ്ലാന്റ്സും ബുക്സുമായിട്ടൊക്കെ ഉള്ളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണാത്ത കുറേ പ്ലാന്റ്സൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോർത്തൂസ് മലബാറിക്കസ് ബുക്ക് അതിൻ്റെ ഇംഗ്ലീഷും മലയാളം വിവർത്തനം ചെയ്തതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് നടന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വേറെയും പലതരത്തിലുള്ളൊരു ആർട്ട് ഗാലറി പോലെയും പിന്നെ 3D printing, പിന്നെ കാർഡ് ബോർഡുകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇതാ ഇതൊക്കെ അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ സൈഡിലിരുന്ന് പടം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് നടന്നു. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കോർണറിൽ എഴുത്തുകാരുടെ കുറേ പടങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് MTയുടെ ആണ്. അപ്പോൾ MTക്ക് ഒരു ഓർമ്മ എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പം തൊട്ടിട്ടുള്ള ഈ മരണ കാലത്തിന് മുന്നുള്ള ഒരു സമയം വരെയുള്ള, മരണത്തിന് മുന്നേ വരെയുള്ള ഇങ്ങനെ പടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അടുത്ത് നമ്മൾ വിട്ടു പിരിഞ്ഞ രണ്ട് വലിയ ആൾക്കാരാണ് ഈ കാണുന്നത്, P ജയചന്ദ്രനും MTയും. അപ്പോൾ അവരുടെ പടം കണ്ടത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളും ഒരു ബുക്ക് വാങ്ങിച്ച് മീര മാമിൻ്റെ സൈൻ വാങ്ങിക്കാൻ പോയി. നമുക്ക് നല്ല സന്തോഷമായി. നമ്മളെന്താ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, ബുക്ക് വാങ്ങിക്കണോ വേണ്ടയോ. അപ്പോൾ നമ്മളൊരു ഈസി ആയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ബുക്ക് നോക്കി. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ട് ബുക്ക് വാങ്ങിക്കാം, അപ്പോൾ അതിന് വേണ്ടി പൈസ കരുതിയിട്ടൊന്നല്ല വന്നിരുന്നത്. എന്നാലും തോന്നി ഇങ്ങനെ ഒരു അവസരം എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ, മീര മാമിനെ കാണുക, ആളുടെ കയ്യൊപ്പോട് കൂടി ഒരു ബുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്കും സെഷൻസൊക്കെ ഒരുവിധം കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോയി വെറുതെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നിന്നപ്പോൾ ആ കുട്ടികളിങ്ങനെ വരി വരിയായിട്ട് ടീച്ചേഴ്സ് അവരെങ്ങനെ ലീഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. അത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് റിട്ടേൺ ഞങ്ങൾ എടുത്തിരുന്നത് നൈറ്റ് 8 മണിക്ക്. അത് നമ്മൾ KSRTCയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിന് മുന്നേ നമ്മൾക്കിനി നൈറ്റിൽ ഫുഡായിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാം. അപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ തന്നെ മെയിൻ ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ, കല്ലുമ്മക്കായ ട്രൈ ചെയ്യാമെന്ന് കരുതി. ഞാൻ പണ്ടെപ്പോഴോ കഴിച്ചിട്ടുണ്ട്, ആ ടേസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ കഴിച്ചു. ശരിക്കും ഞങ്ങൾക്ക് 3 പേർക്കും ഇതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം എനിക്കിതിന് എന്താ ഒരു ടേസ്റ്റ് എന്ന് തന്നെ പറയാൻ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളവിടുത്തെ ഉപ്പിലിട്ട സാധനങ്ങൾ ട്രൈ ചെയ്യാൻ പോയി. ബീച്ചിൽ വന്നാൽ പിന്നെ ഇത് മസ്റ്റാണ്, എപ്പോൾ വന്നാലും ഞാനിത് ട്രൈ ചെയ്യാറുണ്ട്. അവിടുത്തെ പൈനാപ്പിളും മാങ്ങയും അതൊക്കെ ഭയങ്കര രസമാണ്. ഇതിപ്പോൾ എത്രത്തോളം ഹെൽത്തി ആണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല, എത്രയായാലും സ്ട്രീറ്റ് ഫുഡാണ്. പക്ഷേ നമുക്കൊരു വൺസ് ഇൻ എ ടൈം എന്നൊക്കെ പറയുന്ന പോലെ ഒരിക്കലൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു കുക്കുംബറും ഒരു പൈനാപ്പിളും ഒരു മാങ്ങയും അത് മൂന്നും വാങ്ങിച്ച് നമ്മൾ മൂന്നാളും കൂടി കഴിച്ചു. അപ്പോഴാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്ന സ്റ്റോളിൽ ഇങ്ങനെ ചോക്ലേറ്റും സ്ട്രോബെറിയും വരുന്ന സംഭവം ഞാൻ കണ്ടത്. ഇത് കുറേ നാൾ മുന്നേ നമ്മുടെ ട്രെൻഡിങ് ആയിരുന്നല്ലോ, അപ്പോൾ അതെനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 99 രൂപയാണ് ഇതിന് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതുള്ളൂ. കുറച്ച് സ്ട്രോബെറി വാങ്ങിച്ചിട്ട് അതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടാൽ മതി. ഡയറി മിൽക്കിൻ്റെ എങ്ങാനും ചോക്ലേറ്റ് എടുത്താൽ കുറച്ചും കൂടിയും ആ ഒരു ടേസ്റ്റ് കിട്ടും. ആ ഒരു പുളിപ്പുണ്ട്, പക്ഷേ രണ്ടും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവൾക്ക് ആദ്യം ഇത് വേണ്ടാന്ന് പറയായിരുന്നു. എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുത്തതാണെന്ന് കഴിച്ച് നോക്കുന്നു പറഞ്ഞിട്ട് അപ്പോൾ അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവളെ യാത്രയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എൻട്രൻസിൽ തന്നെ വന്നിരിക്കുന്നത്. KLFൻ്റെ എൻട്രൻസ് ഏരിയ ആണിത്. അപ്പോൾ അഞ്ജന എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, മലപ്പുറം ആണ്, മലപ്പുറം അരീക്കോട്. അപ്പോൾ അധികം ദൂരമില്ല, ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ അവളിതാ പോയി. അപ്പോൾ നമ്മൾക്ക് റിട്ടേൺ ബുക്ക് ചെയ്തേക്കുന്നത് 8 മണിയുടെ KSRTC ആണ്. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ എൻ്റെ കൂടെ തൃശ്ശൂരിൽ നിന്ന് കൂടിയേക്കണ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് രേഷ്മ എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും പഠിക്കുമ്പോൾ തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു, പക്ഷേ പല കാരണങ്ങളാൽ അന്നൊന്നും നടന്നില്ല. അപ്പോൾ ഇത്തവണ അത് സാധിച്ചു. അത് സാധിച്ചതിൻ്റെ വലിയൊരു സന്തോഷം ഞങ്ങളുടെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ നൈറ്റ് വൈബും കൂടി എൻജോയ് ചെയ്യാൻ വേണ്ടി നടന്നതാണ്. പക്ഷേ ഈ സമയത്ത് അവിടെ എഴുത്തോല എന്ന് പറഞ്ഞ സ്റ്റേജിൽ മണിരത്നത്തിൻ്റെയും പ്രകാശ് രാജ് സാറിൻ്റെയും പിന്നെ വേറൊരു സ്റ്റേജിൽ നീരജ് മാധവിൻ്റെയും സെഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ അറിഞ്ഞില്ല, നമ്മളെ ബ്രോഷർ നോക്കാൻ വിട്ടുപോയി. അതുണ്ടായത്, ബ്രോഷർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് നോക്കിയില്ല. അപ്പോൾ KLFന് വരുമ്പോൾ എപ്പോഴും ഉണ്ടാവുന്ന ഒരു മെയിൻ ഗസ്റ്റാണ് പ്രകാശ് രാജ്. അപ്പോൾ ആളുടെ ഒരു ക്ലാസ്സെങ്കിലും കാണണം, അല്ലെങ്കിൽ ആളെങ്കിലും ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. എന്തായാലും പോട്ടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഒരു 7:30 ആകുമ്പോൾ ഇറങ്ങി. അത്യാവശ്യം നല്ല തിരക്കും ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബസ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. എന്തായാലും വേണ്ടില്ല, കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമുക്ക് തന്നെ നടത്തിയെടുക്കാൻ പറ്റിയ ഒരു നിർവൃതിയിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണുന്നതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.